ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. നമുക്കിന്ന് ഗോപീഭൂമിയെക്കുറിച്ച് കേൾക്കാം. ഗോപീഭൂമി എന്ന് വെച്ചാൽ വൃന്ദാവനത്തിൽ ഗോപികമാർ വസിച്ചിരുന്ന ആ ഒരു സ്ഥലത്തെയാണ് ഈ ഗോപീഭൂമി എന്ന് പറയുന്നത്. ഇത് കേൾക്കുന്ന മാത്രയിൽ തന്നെ നമ്മുടെ കർമ്മബന്ധങ്ങൾ ഒഴിഞ്ഞ് നമ്മൾ മുക്തരാകും എന്നുള്ളതാണ്. ഗോപികമാരുടെ അംഗരാഗത്തിൽ നിന്നുണ്ടായതാണ് ഈ ഗോപീചന്ദനം എന്നുള്ളത്. ഗോപീചന്ദനം ധരിച്ച ഒരാൾ ഗംഗാസ്നാനം ചെയ്തതിന് തുല്യമാകുന്നു എന്നാണ്. ഗോപീചന്ദനം ധരിക്കുമ്പോൾ ആ ധരിച്ചിട്ടുള്ള ആള് 1000 അശ്വമേധ യാഗം നടത്തിയതിനും പിന്നെ 100 രാജസൂയ യാഗം നടത്തിയതിനും തുല്യമാകുന്നു എന്നുള്ളതാണ്. ഗോപീചന്ദനം എന്ന് പറയുന്നത് ഈ വൃന്ദാവനത്തിലെ പൊടിമണ്ണാണ്. ഞാൻ ഇട്ടിരിക്കുന്ന വെള്ളക്കുറിയില്ലേ, അത് ഗോപീചന്ദനമാണ്. അതിന് മേലെ കിടക്കുന്നത് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പന്റെ കളഭമാണ്. അപ്പോൾ ഈ ഗോപീചന്ദനം എന്ന് പറയുന്നത് ഗംഗാനദിയിലെ മണ്ണിന്റെ 100 ഇരട്ടി ബലം ചിത്രകൂടത്തിലെ മണ്ണിനും, ചിത്രകൂടത്തിലെ മണ്ണിന്റെ 10 ഇരട്ടി ബലം പഞ്ചവടിയിലെ മണ്ണിനും, പഞ്ചവടിയിലെ മണ്ണിന്റെ 100 ഇരട്ടി ബലമാണ് ഈ ഗോപീചന്ദനത്തിനും, അതായത് ഈ വൃന്ദാവനത്തിലെ പൊടി മണ്ണിനും എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയ കഥയുണ്ട്. അതായത് സിന്ധുദേശത്ത് ദീർഘബാഹു എന്നൊരു ദുഷ്ടനായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. മഹാദുഷ്ടനായിരുന്നു. അയാൾ ഗർഭിണികളായ സ്ത്രീകളെ കൊല്ലുക, പശുക്കളെ കൊല്ലുക, ബ്രാഹ്മണരെ കൊല്ലുക, ഇതൊക്കെയായിരുന്നു അയാളുടെ വിനോദം. അങ്ങനെ ഒരിക്കൽ കാട്ടിൽ നായാട്ടിന് പോകുന്ന സമയത്ത് ഇയാൾക്കൊരു മന്ത്രി ഉണ്ടായിരുന്നു. അതിനേക്കാൾ ദുഷ്ടനായിരുന്നു അയാൾ. രാജാധികാര മോഹം നിമിത്തം ഇയാൾ രാജാവിനെ വധിക്കുകയാണ് കാട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ഈ മരിച്ചു വീഴുന്ന സമയത്ത് യമകിങ്കരന്മാർ വന്ന് ഇയാളെ കെട്ടിയെടുത്തിട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുപോയി യമരാജാവിന്റെ മുന്നിൽ നിർത്തും. അപ്പോൾ യമധർമ്മരാജാവ് ചിത്രഗുപ്തനോട് ചോദിക്കുന്നു, ഈ മഹാദുഷ്ടന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ചിത്രഗുപ്തൻ പറയുന്നു, ഈ ദുഷ്ടനെ 84 തരം നരകങ്ങളിലും കൊണ്ടിടുക. സൂര്യചന്ദ്രന്മാർ ഉള്ള കാലത്തോളം ഇവൻ അവിടെ കിടന്ന് നരകയാതന അനുഭവിക്കട്ടെ എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് മഹാദുഷ്ടനായിരുന്നല്ലോ ഇയാൾ. അങ്ങനെ ആദ്യം കുംഭീപാകമെന്ന നരകത്തിലേക്ക് ഇയാളെ കൊണ്ടുപോകുന്നു. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ എണ്ണ തിളച്ച് മറിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അതിലേക്ക് ഇയാളെ കൊണ്ടിടുന്നു. ഇട്ട മാത്രമേ തന്നെ ആ തിളച്ച് മറിഞ്ഞ എണ്ണ വളരെ തണുത്ത എണ്ണയായി മാറുന്നു. അത് ശീതീകരിച്ച് വെള്ളം പോലെ ഇങ്ങനെ ആയി മാറുകയാണ്. ഇത് കണ്ടിട്ട് യമധർമ്മ രാജാവും ചിത്രഗുപ്തനും ഇങ്ങനെ അതിശയപ്പെട്ട് നിൽക്കുകയാണ്. ഈ മഹാപാപി എന്ത് പുണ്യമാണ് ചെയ്തത് ഇങ്ങനെ ഇത് മാറുന്നതിനായിട്ട്? കാരണം പ്രഹ്ലാദന്റെ പിതാവായ ഹിരണ്യകശിപു പ്രഹ്ലാദനെ ഇതുപോലെ തിളച്ച എണ്ണയിൽ ഇടുന്ന സമയത്ത് ഭഗവാൻ നാരായണൻ വന്നിട്ട് ആ തിളച്ച എണ്ണയെ തണുത്ത വെള്ളമാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആ കഥയെ ഓർമ്മിച്ചിട്ട് ഇവരിങ്ങനെ അതിശയപ്പെട്ടിരിക്കുകയാണ്, ഇവൻ എന്താണ് ചെയ്തതെന്ന് ഒരു പിടുത്തമില്ലാതെ ഇവരിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് വ്യാസഭഗവാൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ യമധർമ്മ രാജാവ് വ്യാസഭഗവാനോട് ചോദിക്കുന്നു, ഈ മഹാപാപി എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ വ്യാസഭഗവാൻ പറയുന്നു, നമ്മുടെ പുണ്യപാപങ്ങളുടെ ഗതി എന്ന് പറയുന്നത് വളരെ രഹസ്യമാണ്. ഇവന് രഹസ്യമായ ഒരു പുണ്യം ലഭിച്ചിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ പറയാം. കാരണം ഇവൻ മരിച്ചു വീണ സ്ഥലത്ത്, ആ ഒരു സ്ഥാനത്ത് വൃന്ദാവനത്തിലെ മണ്ണുണ്ടായിരുന്നു. ആ മണ്ണിലേക്കാണ് ഇവൻ മരിച്ചു വീണത്. വൃന്ദാവനത്തിലെ മണ്ണ് ധരിക്കുന്ന നരൻ ആ നിമിഷം തന്നെ നാരായണനായി മാറുന്നു എന്നുള്ളതാണ്. ഇത് കേട്ട യമധർമ്മരാജാവ് ഉടനെ വിമാനം വരുത്തി ഇയാളെ വൈകുണ്ഠത്തിലേക്കും വൈകുണ്ഠത്തിൽ നിന്ന് നേരെ ഭഗവാന്റെ ധാമമായ ഗോലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് ഒരു മാഹാത്മ്യം. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. കേട്ടിരുന്ന എല്ലാവർക്കും കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.